ഹേ ഗായ്സ്, നിങ്ങൾ ടൈറ്റിലിൽ കണ്ട പോലെ ഇന്ന് ഞങ്ങൾ പുറത്തു പോയൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം വിചാരിച്ചൊരു ചെറിയ വ്ളോഗാക്കി ഇടാന്ന്. എല്ലായിടത്തെയും പോലെ ഇവിടെയും നല്ല മഴയാട്ടോ. എന്നാലും ഇത്രയും നല്ല ഭംഗിയുള്ള സ്ഥലത്ത് കൂടി ഇങ്ങനെ പോകുമ്പം മഴയൊന്നൊരു പ്രശ്നേ അല്ല. എൻ്റെ ഫോണിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്നറിയില്ല, പക്ഷെ നേരിട്ട് ഈ ഒരു വ്യൂ സൂപ്പറായിരുന്നു. ആ കാർമേഘങ്ങളും രണ്ട് സൈഡിലുള്ള വയലും അതിൻ്റെ നടുവിലൂടെയുള്ള റോഡും അടിപൊളി. ഇന്നത്തെ ദിവസത്തെ പകുതിയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രയിൽ തന്നെ കേട്ടോ പോയത്. പക്ഷെ ബോറടിക്കത്തേയില്ല ഈ കാഴ്ചകളൊക്കെയല്ലേ കാണുന്നത്. പാലക്കാട്ടെ ഭംഗി പാലക്കാട് വന്ന് തന്നെ അറിയേണ്ടതാ, അല്ലാതെ ടി വിയിലൂടെ ഫോണിലൂടെ സിനിമയിലൂടെയൊക്കെ കണ്ട് മനസ്സിലാക്കേണ്ടതല്ലെന്ന് ഇപ്പോൾ ഈ നിമിഷം എനിക്ക് മനസ്സിലായി.
பெரிய பெரிய காடு தாண்டி, கடலை தாண்டி, மலையெல்லாம் தாண்டி தூரமா போறேன்.
അങ്ങനെ കാടും മലയൊന്നും ഇല്ല കേട്ടോ, ചുറ്റും പാടങ്ങളും മരങ്ങളും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഈ പോകുന്ന എവിടാന്നറിയോ? അത് ഇതുവരെ പറഞ്ഞില്ലല്ലോ. പ്രത്യേകിച്ചൊന്നുമില്ല, വീട്ടിലെ സ്പീക്കർ കേടായി, അതൊന്ന് ശരിയാക്കാനാണ് ഞങ്ങളെ ഈ പോക്ക്. വീട്ടിൽ നിന്ന് അവിടെ വരെ പോകാൻ കുറച്ച് ദൂരമുണ്ട്. അപ്പം ഞാൻ പാലക്കാടൊന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് എന്നെയും കൂട്ടി ഇറങ്ങിയതാണ് ശ്രീ. അപ്പം ഇതാണ് പാലക്കാട് മെഡിക്കൽ കോളേജ്. ഇങ്ങനെ ഓരോന്നും ഓരോന്ന് എനിക്ക് പറഞ്ഞു തന്ന് പറഞ്ഞു തന്നാട്ടോ എന്നെ കൊണ്ടുപോകുന്നത്. പാലക്കാട് എന്ന് കേൾക്കുമ്പോൾ പ്രോപ്പർ ഗ്രാമം എന്നായിരുന്നു എൻ്റെ മനസ്സിലെ ചിന്ത. പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ, രണ്ടും ഉണ്ട് ഇവിടെ. ഇവിടെ എല്ലാ സാധനങ്ങളും എടുക്കും എന്ന് പറയുന്ന പോലെ ഗ്രാമത്തിന് ഗ്രാമം, സിറ്റിക്ക് സിറ്റി. അങ്ങനെ മെഡിക്കൽ കോളേജും സിവിൽ സ്റ്റേഷനും ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോകേണ്ടടുത്ത് എത്താനൊക്കെ ഉണ്ട്. ഇനിയൊരു ഒരു മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ഫൈനലി ഞങ്ങൾക്ക് എത്തേണ്ടട എത്തും. ആ ഒരു സ്പീക്കർ മേടിച്ച കടയിൽ തന്നെ കൊണ്ട് കൊടുത്ത് ശരിയാക്കാനൊക്കെ ഉണ്ടാട്ടോ. അത് പാലക്കാടാണ് ഞങ്ങൾക്ക് വരേണ്ടത്. അങ്ങനെ ഫൈനലി എന്തായാലും അവിടെ എത്തി. അവിടെ ഉള്ളിൽ കയറുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അവിടെ എന്താ പ്രത്യേകിച്ച് നടക്കുന്നത്, എല്ലാവരും ചെയ്യുന്ന പോലെ കേടായ സാധനം അവർക്ക് കൊണ്ട് കൊടുക്കുക, കാര്യങ്ങളൊക്കെ സംസാരിക്കുക, വരിക. അവർ റിപ്പയർ ചെയ്തിട്ട് വീട്ടിലോട്ട് അയക്കാന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ അവിടുത്തെ കാര്യം സെറ്റാക്കി ഞങ്ങൾ നേരെ പോയത് ലുലു മോളിലാട്ടോ. പാലക്കാട് ലുലു മോളുണ്ടല്ലോ. ഇനി അവിടെ എത്തിയിട്ടാവാം ബാക്കി.
അവിടെ എല്ലാം കറങ്ങി തീറ്റയും കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വന്നത് ഈ ഒരു സ്പോട്ടിലാട്ടോ. ഇവിടെ ഫുൾ ഫിഷാണ്. എനിക്ക് ഇവിടെ കയറിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. ചെറിയ ചെറിയ ബോട്ടിൽസിൽ അവരിങ്ങനെ മീനിനെ ഇങ്ങനെ ഇട്ട് വെച്ചേക്കുക. അതിനകത്ത് പ്രത്യേകം എഴുതിയിട്ടുണ്ട്, ഇത് ജസ്റ്റ് വിൽക്കാനുള്ള പർപ്പസിന് വേണ്ടിയിട്ടാണ്, ഇതിനകത്തിട്ട് വളർത്താനൊക്കത്തില്ലെന്ന്. പക്ഷെ നല്ല ക്യൂട്ടായിട്ടുള്ള പാക്കേജിങ്ങും കാര്യങ്ങളും കേട്ടോ. ഇതിൻ്റെ മീനിൻ്റെയൊക്കെ പേര് എനിക്കറിയത്തില്ല, ഫൈറ്ററാണെന്ന് തോന്നുന്നു. ഇതൊക്കെ ശ്രീക്ക് ഇഷ്ടമായിട്ട് ഇവിടെ വന്നിരുന്ന് നോക്കുക കേട്ടോ എല്ലാം. അങ്ങനെ ഈ ഡേ നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്തിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാട്ടോ വീട്ടിൽ പോയത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching. Bye.